മാസം വെറും എണ്ണൂറ്റി രണ്ട് രൂപ മാത്രം അടച്ച് രണ്ട് കോടി രൂപയുടെ കവറേജ് ലഭിക്കുന്ന എൻ ആർ ഐസിന്റെ ടേം insurance പ്ലാൻസിനെ കുറിച്ച് ഒന്ന് മനസ്സിലാക്കിയാലോ? അപ്പോൾ ഈ വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക, നിങ്ങൾക്ക് ഒരിക്കലും സമയനഷ്ടം തോന്നില്ല. എന്തിനാണ് നമ്മൾ നമ്മുടെ നാടും വീടും വിട്ട് വേറെ രാജ്യത്തേക്ക് പോയി ജീവിക്കുന്നത്? അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, സാമ്പത്തികം. മെച്ചപ്പെട്ട ജീവിതം തേടിയാണ് പ്രവാസികൾ കടൽ കടക്കുന്നത്. എന്നാൽ അപ്രതീക്ഷിതമായി അവർക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിലോ അവരുടെ കുടുംബത്തിന്റെ സാമ്പത്തിക ഭദ്രതയ്ക്ക് കോട്ടം തട്ടും അല്ലേ? അങ്ങനെയാണെങ്കിൽ എൻ ആർ ഐസിനെ സംബന്ധിച്ച് നല്ലൊരു പ്ലാനാണ് N R I term insurance എടുത്തു വെക്കുക എന്നത്. നമ്മുടെ അഭാവം അവരെ മാനസികമായി തകർത്തേക്കാം. അത് സാമ്പത്തികമായി അലട്ടാതിരിക്കാൻ നമുക്ക് ചെയ്യാനാകുന്ന കാര്യമാണ് N R I term insurance എടുത്ത് കുടുംബത്തെ പരിരക്ഷിക്കുക എന്നത്. ഏതെങ്കിലും കാരണവശാൽ നമുക്ക് മരണം സംഭവിക്കുകയാണെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ഒരു വലിയ തുക ലഭിക്കുന്ന insurance ആണ് N R I term insurance. മാസം വെറും എണ്ണൂറ്റി രണ്ട് രൂപ മാത്രം അടച്ച് രണ്ട് കോടി രൂപയുടെ കവറേജ് ലഭിക്കുന്ന insurance പ്ലാനുകൾ വരെ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാനും insurance എടുക്കാനും സഹായിക്കുന്ന ഒരു ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇതിലൂടെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പത്ത് ശതമാനം വരെ ഡിസ്കൗണ്ട് ലഭ്യമാണ്. നിങ്ങൾക്ക് ആ ലിങ്കിൽ കയറി നോക്കാവുന്നതാണ്. ഇതിനെക്കുറിച്ച് വിശദമായിട്ട് തന്നെ പറയാം. ടേം insurance തുടങ്ങുമ്പോൾ പ്രായം ഒരു പ്രധാന ഘടകമാണ്. പ്രായത്തിനനുസരിച്ച് അടയ്ക്കേണ്ട തുകയിൽ മാറ്റമുണ്ടാകും. എന്നാൽ ചെറിയ പ്രായത്തിൽ തന്നെ അത് എടുക്കുകയാണ് നല്ലത്. ഒരു ഉദാഹരണം പറയാം. നമ്മൾ ഇരുപത്തെട്ട് വയസ്സിലാണ് insurance എടുക്കുന്നത് എന്ന് കരുതുക. അന്ന് അടയ്ക്കുന്ന തുക തന്നെ നമുക്ക് മുപ്പത്തെട്ട് വയസ്സിലും അടയ്ക്കാവുന്നതാണ്. അതേസമയം ഒരു വർഷത്തിൽ ഒരുമിച്ച് തുക അടയ്ക്കുന്ന സ്കീമുകളും മാസത്തവണകളായി തുക അടയ്ക്കാനാകുന്ന തരത്തിലും insurance തിരഞ്ഞെടുക്കാവുന്നതുമാണ്. ഇതിന് ചില ഗുണങ്ങളുണ്ട്, അതൊന്ന് കേട്ടു നോക്കൂ. ഒന്നാമത്തെ ഗുണം എന്നത്, ഞാൻ നൽകിയ ലിങ്കിലൂടെ കയറിയാണ് നിങ്ങൾ പ്ലാൻ സെലക്ട് ചെയ്യുന്നതെങ്കിൽ അൻപത്തൊന്നിലധികം insurance പാർട്ട്നേഴ്സിന്റെ എൻ ആർ ഐ ടേം താരതമ്യം ചെയ്തെടുക്കാവുന്നതാണ്. ഏജന്റ് മുഖാന്തരമാണ് insurance എടുക്കുന്നതെങ്കിൽ ഈ സാധ്യത അവിടെ ഉണ്ടാകില്ലല്ലോ. രണ്ടാമത്തെ ഗുണം എന്താണെന്ന് നോക്കിയാൽ, ഇന്ത്യയിൽ നിന്നാണ് നിങ്ങൾ insurance എടുക്കുന്നതെങ്കിൽ മുപ്പത് മുതൽ അൻപത് ശതമാനം ചാർജ് കുറവായിരിക്കും. വിദേശ രാജ്യത്താണെങ്കിൽ ഇതിന് നല്ല ചാർജാണ് ഈടാക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എൻ ആർ ഐ അക്കൗണ്ട് വഴി എടുക്കുന്നതെങ്കിൽ ജി എസ് ടി പതിനെട്ട് ശതമാനം കുറവും ഉണ്ടാകും. ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഓഫ്ലൈനായി ഏജന്റ് മുഖാന്തരമാണ് insurance എടുക്കുന്നതെങ്കിൽ ഏജന്റിന് നൽകേണ്ട കമ്മീഷൻ, അതായത് ഇരുപത്തിയാറ് ശതമാനം നമുക്ക് ഡിസ്കൗണ്ടായി ഇതിലൂടെ ലഭ്യമാകുകയും ചെയ്യും. ഇത് ആനുവൽ പേ ആണെങ്കിൽ അഞ്ച് ശതമാനം ഡിസ്കൗണ്ട് നമുക്ക് ലഭ്യമാണ്. ഇനി എങ്ങനെയാണ് ഈ insurance എടുക്കേണ്ടത് എന്ന് നോക്കാം. ഞാൻ കമന്റിൽ നൽകിയ ലിങ്ക് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുക. ശേഷം നമ്മുടെ ജെൻഡർ ഓപ്ഷൻ വരും. അത് ഫിൽ ചെയ്യുന്നതോടെ നമ്മുടെ വിവരങ്ങൾ, അതായത് പേര്, date of birth, mobile number ഒക്കെ അവിടെ കൊടുക്കുക. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നമ്മുടെ ഇന്ത്യൻ നമ്പർ അല്ല അവിടെ കൊടുക്കേണ്ടത്, മറിച്ച് കൺട്രി എന്ന ഓപ്ഷൻ അവിടെ ഉണ്ടാകും. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ നിലവിൽ താമസിക്കുന്ന രാജ്യത്തിന്റെ പേര് സെലക്ട് ചെയ്യണം. നിങ്ങൾ ഖത്തറിലാണ് താമസിക്കുന്നതെങ്കിൽ അങ്ങനെ ഖത്തർ എന്നൊരു ഓപ്ഷൻ എടുക്കണം. ഇനി ഇതിനെക്കുറിച്ച് വിശദമായിട്ട് അറിയണമെങ്കിൽ നിങ്ങളുടെ നമ്പർ അവിടെ കൊടുക്കുക.
ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ നിങ്ങളെ വിളിച്ചിട്ട് മലയാളത്തിൽ തന്നെ സംസാരിച്ച് കാര്യങ്ങൾ വിശദീകരിച്ചു തരും. ഇനി വരുന്നത് വ്യൂ പ്ലാൻസ് എന്ന ഓപ്ഷനാണ്. അവിടെ നമ്മുടെ വിവരങ്ങൾ നൽകണം. അതായത് നമ്മുടെ വരുമാനം, നമുക്ക് സ്മോക്കിംഗ് ഹാബിറ്റ് ഉണ്ടോ എന്നിങ്ങനെ നിരവധി ചോദ്യങ്ങളുണ്ടാവും. അതിനൊക്കെ ഉത്തരം നൽകിയ ശേഷം പ്ലാൻസ് നോക്കാവുന്നതാണ്. അതിൽ എത്ര തുകയുടെ കവറേജ് ആണ് വേണ്ടത് എന്നത് പറയുകയും വേണം. എത്ര വയസ്സ് വരെ എന്ന് കൂടി നമ്മൾ എഴുതി ചേർക്കേണ്ടതുണ്ട്. പിന്നെ ഇതിന്റെ ഏറ്റവും നല്ല വശം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഫിൽറ്റർ ഇട്ട് ഇത് ചെയ്യാനാകും എന്നതാണ്. ഫിൽറ്റർ ഓപ്ഷൻ തിരഞ്ഞെടുത്ത് അഡ്വാൻസ് ആയി സോർട്ട് ആൻഡ് ഫിൽറ്റർ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇഷ്ടപ്പെട്ട കമ്പനികളുടെ പ്ലാനുകൾ തിരഞ്ഞെടുത്ത് ഇവയെ കമ്പയർ ചെയ്ത് ഇതിൽ നമുക്ക് ഏറ്റവും അനുയോജ്യമാണെന്ന് തോന്നുന്ന പ്ലാൻ കണ്ടെത്താനും കഴിയും. ഇതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഗുണം. പിന്നെ പ്ലാൻ സെലക്ട് ചെയ്ത ശേഷം പ്രൊസീഡ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. ശേഷം വരുന്ന വിൻഡോയിൽ നൽകേണ്ടത് നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ എൻ ആർ ഐ ടേം ഇൻഷുറൻസിനെ കുറിച്ച് വ്യക്തമായി കാണുമല്ലോ. നമ്മുടെ അഭാവത്തിൽ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് നൽകുന്ന സുരക്ഷയുടെ പേരാണ് N R I term insurance. മാസം ചെറിയ തുക ഇതിനായി മാറ്റിവെക്കുകയാണെങ്കിൽ വലിയ തുക വരെ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് നൽകാൻ കഴിയും. എന്തായാലും നാട് വിട്ട് കുടുംബം രക്ഷിക്കാൻ ഇറങ്ങിയവർക്ക് ഇത് ഉപകാരപ്പെടുമെന്നതിൽ തർക്കമില്ല. എന്നാൽ ഈ insurance വേണമെന്ന് പറയുന്ന ബഹുഭൂരിപക്ഷം ആളുകൾക്കും ഇത് കിട്ടണമെന്നില്ല. പണം കൊടുത്ത് വാങ്ങാൻ പറ്റാത്ത ചില കാര്യങ്ങൾ പെട്ടതാണ് ഈ ടേം ഇൻഷുറൻസും. നമ്മുടെ വരുമാനം, വിദ്യാഭ്യാസം, ജീവിത നിലവാരം, ജോലി എന്നിങ്ങനെ നിരവധി മാനദണ്ഡങ്ങൾ ഉൾപ്പെടുത്തി മാത്രമാണ് ഈ insurance ലഭിക്കാൻ നമുക്ക് യോഗ്യതയുണ്ടോ എന്ന് കമ്പനി വിലയിരുത്തുകയുള്ളൂ. ടെസ്റ്റുകൾ വരെ കഴിഞ്ഞ ശേഷമാണ് ഇത് നൽകാൻ ഉപഭോക്താവ് അർഹനാണോ എന്ന് കമ്പനി തീരുമാനിക്കുന്നത്. എന്നാൽ ഞാൻ കൊടുത്ത ലിങ്ക് വഴിയാകുമ്പോൾ അവിടെ ഹോസ്പിറ്റൽ ടെസ്റ്റ് വേണ്ടി വരില്ല, മറിച്ച് കോൺഫറൻസ് മതിയാകും. ഇത് ലഭിക്കാൻ നിങ്ങൾ അർഹനാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ആ ലിങ്കിൽ കയറി നോക്കാവുന്നതുമാണ്. ചെറിയ തുക മാത്രം അടച്ച് നമ്മുടെ കുടുംബത്തെ സംരക്ഷിക്കാൻ ഈ പ്ലാൻ നിങ്ങളെ എന്തായാലും സഹായിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഈ വിവരം നിങ്ങളുടെ പ്രവാസി സുഹൃത്തുക്കളിലേക്ക് എത്തിച്ചേരാൻ ഒന്ന് ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ. ഒപ്പം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ സംശയങ്ങളും കമന്റായി രേഖപ്പെടുത്തൂ.